ഹായ്, അസ്സലാമലൈക്കും. അപ്പം ഇന്ന് നമ്മളൊരു ഏട്ടത്തലയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നമുക്കിതിലോട്ടുള്ള പൊടികൾ ആദ്യം വറുത്തെടുക്കാം. നമ്മൾ നാല് ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും രണ്ട് ടീസ്പൂൺ നോർമൽ ചില്ലി പൗഡറും
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്. അപ്പോൾ നമ്മൾ പൊടികളൊക്കെ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്.
ഇനി ഒരു മൺചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് രണ്ട് മണി ഉലുവ ആദ്യം പൊട്ടിച്ചെടുക്കാം. ഇതിലോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്തിട്ട് ക്രഷ് ചെയ്തിട്ടുള്ള സവാളയും
ഗ്രീൻ ചില്ലിയും കൂടിയും ആഡ് ചെയ്തിട്ട് കുറച്ച് കറി ലീവ്സും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഇനി നമ്മൾ ആദ്യം വറുത്ത് വെച്ച പൊടികൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ മസാലപ്പൊടികൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടിയും ആഡ് ചെയ്ത് കൊടുക്കാം. സമയത്ത് ഒരു കഷ്ണം കുടംപുളിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ആഡ് ചെയ്തിട്ട് ഒരു ഗ്ലാസും കൂടിയും വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കറി ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഏട്ടത്തല ഓരോ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഏട്ടത്തല ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ നമ്മൾ രണ്ട് ഏട്ടയുടെ തലയാണ് നമ്മൾ കറി വയ്ക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. നമ്മളധികം അങ്ങോട്ട് ചാറ് പോലെ ആക്കണില്ല. അപ്പോൾ അധികം ചാറില്ലാണ്ട് അങ്ങനെ വറ്റിച്ചെടുക്കുമ്പോഴാണ് ഏട്ടക്കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ഏട്ടത്തല ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് ഇടാം. അപ്പോൾ ഏട്ട നമ്മൾ കുറച്ച് കറിയും വെച്ചിട്ടുണ്ട്, കുറച്ച് ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഏട്ടത്തലയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
അപ്പോൾ നമ്മുടെ മീനൊക്കെ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് നമുക്ക് കറി ഒന്നുകൂടി തുറന്ന് നോക്കി നോക്കാം. നമ്മുടെ മീനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുള്ള വറവിട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളിയും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടി നന്നായിട്ടൊന്ന് മൊരിയിച്ചിട്ട് നമ്മൾ ഏട്ടക്കറിയിലേക്ക് ആദ്യം കുറച്ച് വറവിട്ട് കൊടുത്തു. ഇനി നമുക്ക് തലക്കറിയിലോട്ടും കുറച്ച് വറവിട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഏട്ടത്തലയുടെ റെസിപ്പി എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യല് ഏട്ടക്കറിയും ഏട്ടത്തലയും പപ്പടം വറുത്തതൊക്കെ ആയിരുന്നു. അപ്പോൾ ഏട്ടക്കറിയുടെ റെസിപ്പി നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അടിയിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണാം. അപ്പോൾ എല്ലാവരും ഏട്ടത്തല വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി നോക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കുക. അപ്പം നമ്മൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.